Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോ എന്ന് പറയുമ്പോൾ എന്താ ഒരു ചെറിയൊരു ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ എന്താ അപ്പം ഇന്ന് രാവിലെ നീച്ചിട്ട് ഇപ്പോൾ ഒരു ഏഴ് മണി ആ ഒരു ടൈം ടൈമാണ് കേട്ടോ. ഇന്ന് ഏട്ടന് വർക്കുണ്ട്. അപ്പോൾ ഏട്ടൻ വർക്കിനൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ രാവിലെ ഇന്ന് ചപ്പാത്തിയാണ് ഇന്ന് പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെന്തായാലും ഒരുപാട് നേരം പിടിക്കുമല്ലോ. ഏട്ടൻ അവിടെ എന്താ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ് കേട്ടോ. പല്ലേക്കലും കുളിക്കലും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ്. എന്താ എന്നിട്ട് വൈകുന്നേരത്തെ ഏട്ടൻ ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ ഏട്ടൻ. ഇത്രയും ദിവസം പണി ഇല്ലാതെ ഇരിക്കുകയായിരുന്നു. ഇന്നാണിപ്പോൾ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം പോവുകയാണ് ഏട്ടൻ. ഇങ്ങോട്ട് തന്നെ വരും. ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ച ആയ കാരണം ലീവായിരിക്കും. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്താ പറയുക, രാവിലത്തെ ചപ്പാത്തി പണി പറയുമ്പോൾ ഞാൻ തന്നെ ഉള്ളൂ കേട്ടോ. അവരൊക്കെ എന്താ കുട്ടികൾ നീച്ചിട്ടൊക്കെ ഉണ്ട്, എല്ലാവരും നീച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്താ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഞാൻ തന്നെ എനിക്ക് ഉണ്ടാക്കിയാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ കേട്ടോ. ആരും അതിൽ കൈ കടത്തണം അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് പണിയെടുക്കണ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ തന്നെ കുഴയ്ക്കണു പരത്തണു എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ചുടലൊക്കെ ഞാൻ തന്നെയാണ്. എനിക്കല്ലെങ്കിൽ ഒരു എന്താ പറയുക ശരിയായിട്ടില്ല, ആരെങ്കിലും ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ ശരിയായിട്ടില്ലല്ലോ എന്ന് തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം അവരിനെ എനിക്ക് വലിച്ചിടുന്നില്ല കേട്ടോ ഞാൻ. അപ്പോൾ നമ്മുടെ കിച്ചു എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അവന് പച്ചമാവ് കഴിക്കാൻ കിട്ടാത്തതിന് കരയാണ് കേട്ടോ. എനിക്ക് തായോ പരത്താൻ തായോ കഴിക്കാൻ തായോ. അവനിങ്ങനെ മാവ് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കഴിക്കണം കേട്ടോ അവന്. അതത്ര വയറിന് നല്ലതല്ല എന്നറിയാം. അത് കാരണം ഞാൻ ചീത്തയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ രണ്ടാൾക്കും അതേ വേണ്ടുള്ളൂ കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കി അവരത്ര കഴിക്കില്ല. പക്ഷേ മാവ് കുഴച്ച് കഴിഞ്ഞാൽ അവർക്കത് അപ്പം കഴിക്കാൻ വേണം കേട്ടോ. അപ്പോൾ അത് കാരണം അത് എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചീത്ത പറയാറുണ്ട്. പിന്നെ അതെന്താ മൂടി വയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ ഈച്ചയാണ് കേട്ടോ. ഈച്ച എന്താണാവോ അങ്ങനെ വന്ന് പെരുകി കിടക്കണ ഇവിടെ അറിയില്ല. എന്താ എന്നാൽ മധുരമുള്ള മധുരമുള്ള സാധനങ്ങളൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എന്നും അടിക്കലും തുടയ്ക്കലൊക്കെ ഉണ്ട്. പക്ഷെ അത് അല്ലാതെ അല്ലാതെ തന്നെ ഈച്ച നല്ലോണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ അതിലൊക്കെ ഈച്ച വന്നിരിക്കുകയായതുകൊണ്ട് ഞാനതൊക്കെ അടച്ച് പരത്തണ പരത്തണൊക്കെ അടച്ചിട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചപ്പാത്തി പരത്തലും ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചപ്പാത്തിക്കുള്ളൊരു കറി വേണമല്ലോ. അപ്പോൾ അതിന് മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ആദ്യം ഉള്ളിയും തക്കാളിയും കൂടിയിട്ട് രണ്ടും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്താക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതിന് സെപ്പറേറ്റായിട്ട് സമയം കളയണ്ടല്ലോ വെച്ചിട്ട് രണ്ടും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഇളക്കിയിട്ട് വഴറ്റിയതിന് ശേഷം ഉലുവ ഇട്ടിട്ടില്ല കേട്ടോ. എപ്പം ഉണ്ടാക്കുമ്പോഴും ഉലുവ കടിക്കുകയാണെന്നുള്ള പരാതിയാണ് കേട്ടോ. നമ്മൾ കുറച്ച് കറിയല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതിൽ കുറേ ഉലുവ വാരിയിടണ്ടല്ലോ വെച്ചിട്ട് ഉലുവ ഒന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് ഇതാ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മല്ലിപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ, ഗരം മസാലയും ഒക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കേട്ടോ. രണ്ട് കോഴിമുട്ടയാണ് ഇട്ടെടുത്തത്, എന്നാലേ തികയുള്ളൂ. പിന്നെ കുറച്ച് ലൂസായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് ഇവിടെ ചാറ് കുറേ വേണം കേട്ടോ. അപ്പോൾ അത് കാരണമാണ് അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ചപ്പാത്തി കഴിക്കലും എല്ലാം കഴിഞ്ഞു. പിന്നെ കിച്ചു തുമ്പി എന്തായാലും ചപ്പാത്തി കറിയൊന്നും കൂട്ടിയിട്ട് കഴിക്കില്ല കേട്ടോ. അവർക്കിങ്ങനെ ചപ്പാത്തി എടുത്ത് മടക്കി കൊടുത്തു കഴിഞ്ഞാലാണ് കേട്ടോ അവർ കഴിക്കുള്ളൂ. അല്ലാണ്ട് കറി കൂട്ടിയിട്ടൊന്നും അവർ കഴിക്കാറില്ല. പിന്നെ ഞാനൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ കൂടെ വന്നിട്ട് കുറച്ച് കഴിക്കുന്നതല്ലാതെ അവരായിട്ട് കറിയൊന്നും ഒഴിച്ച് കഴിക്കാറില്ല. അപ്പോൾ ദാ അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് കഴുകുകയാണ് കേട്ടോ. എന്താ അപ്പോൾ നമ്മൾ കൊട്ടത്തളമൊക്കെ ഉണ്ടാക്കി കാരണം കൊണ്ട് സുഖമായി പാത്രം കഴുകാനൊക്കെ. ആദ്യം ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോൾ അത് കാരണം കൊണ്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. പാത്രം കഴുകാനൊക്കെ നല്ല സുഖമുണ്ട്. അപ്പോൾ പാത്രം കഴുകാൻ അപ്പോൾ ഞങ്ങൾക്കിനി വെള്ളത്തിനൊക്കെ പോകാനൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെള്ളത്തിന് തൊട്ടടുത്ത വീട്ടിലേക്കാണ് കേട്ടോ പോകണത്. അപ്പോൾ അവിടേക്കൊക്കെ പോകാണ്ട് ഈ പാത്രം കഴുകി വയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ട് കുറേ പണികളൊക്കെ ഉണ്ട് കേട്ടോ ഇന്ന്. അടിക്കലും തുടയ്ക്കലും പറഞ്ഞ പോലെ പണികളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വോയിസ് പറയുമ്പോൾ അങ്ങനെ ഒരു സൗണ്ടുകളൊക്കെ കേൾക്കും കേട്ടോ. തൊട്ടടുത്തടുത്തൊക്കെ വീടുകളല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് തിരുമ്പണതും അയി തിരുമ്പ തിരുമ്പുമ്പോൾ തുണി അടിക്കണ സൗണ്ടൊക്കെയാണ് കേട്ടോ കേൾക്കണത്. അതൊന്നും ആരും ശ്രദ്ധിക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അതിനുള്ളൊക്കെ ഒന്ന് ചൂലും കൊണ്ട് അടിച്ച് വൃത്തിയാക്കണം കേട്ടോ. കാരണം കറിയൊക്കെ കളഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അടിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ തൊട്ടടുത്ത വീട്ടിലേക്ക് വെള്ളത്തിന് വന്നേക്കണ്. തൊട്ടടുത്തല്ല, കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ അവിടേക്ക് വെള്ളത്തിന് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒളിച്ചും പാത്തിട്ടൊക്കെയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഇവർ പിന്നെ കണ്ടുപിടിച്ച് ഇവർ കരച്ചിലോട് കരച്ചിലായി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് അവരിനെ അങ്ങനെ കൊണ്ടുവന്നു കേട്ടോ രണ്ടാളിനെയും. കിച്ചു ഇറങ്ങിക്കഴിഞ്ഞാൽ തുമ്പി പിന്നെ നിൽക്കില്ല കേട്ടോ. അവൻ വീട്ടിലിരിക്കുകയാണെങ്കിൽ അവൾക്ക് വലിയ പ്രശ്നമില്ല. അവൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൾ ഇരിക്കില്ല. അവൾ കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നാലെ ഓടി വന്നു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ അവളിനെയും കൊണ്ടുവന്നു കേട്ടോ. കാരണം ഒരു കുടമായിട്ട് ആകെ ഉള്ളൂ, ഒരു കുടം വെള്ളം വേണ്ടുള്ളൂ. ബാക്കിയുള്ള കുടത്തിലൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പൈപ്പിലത്തെ വെള്ളം നിറച്ച് വെച്ചേക്കണത്. ഇതിപ്പോൾ ഒരു കുടം എന്താ പറയുക, കുടിവെള്ളം മാത്രമായിട്ട്, കുടിവെള്ളമല്ല, ഈ ഒരു കുടത്തിൽ മാത്രമാണ് വെള്ളം നിറയ്ക്കാറുള്ളൂ കേട്ടോ, കിണറ്റിലത്തെ വെള്ളം. അപ്പോൾ ഞങ്ങൾ കുറേ കുപ്പികളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നിറക്കണത്. അതിലൊക്കെ നിറച്ചിട്ട് നിറച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട്. തണുത്ത വെള്ളം, കിണറ്റിലത്തെ വെള്ളം കുറച്ച് തണുത്ത വെള്ളമല്ലേ ഉണ്ടാവുക, വീട്ടിൽ ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് കാരണം ആ കുപ്പിയിലൊക്കെ നിറച്ച് വയ്ക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ കിച്ചുവിന് വെള്ളം കുടിക്കണം പറഞ്ഞിട്ട് അവനങ്ങനെ കുടിക്കാൻ കേട്ടോ. അപ്പോൾ അവൻ വെള്ളം സൂപ്പറായിട്ടുണ്ടെന്നൊക്കെയാണ് കേട്ടോ അവൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വെള്ളം കോരലും എല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഫോണിലൊക്കെ കുത്തിക്കൊണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണിപ്പോൾ എന്താ ഫോണിൽ കളിക്കലും പിന്നെ അതുപോലെ തന്നെ ഒരടി ബഹളമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. കിച്ചും തുമ്പിയും പൊരിഞ്ഞ അടിയായിരുന്നു കേട്ടോ. അവർക്ക് അവരിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിച്ച് വിട്ടിട്ടൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അവൾ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവൾ അടിച്ച് വാരി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്നാൽ പിന്നാലെ തന്നെ തുടയ്ക്കാമെന്ന് വെച്ചിട്ട് ഒരാളിങ്ങനെ ഹെൽപ്പ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പാടില്ലല്ലോ. അത് അടിക്കലും തുടയ്ക്കലൊക്കെ ആകുമ്പോൾ എനിക്ക് ആകെ ബോറടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ അടിച്ചു വാരി തരുന്നുണ്ട്. അപ്പോൾ ഞാനും ഒപ്പം അടിച്ചു വാരി ഭാഗങ്ങളൊക്കെ ഞാൻ തുടച്ചിട്ടും പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വെള്ള ടൈലായ കാരണം കൊണ്ട് എന്താ പറയുക, എന്ത് ചളിയുണ്ടെങ്കിലും പെട്ടെന്ന് അറിയില്ല. അത് കാരണം ഒരാൾ തുടയ്ക്കാനായിട്ട് തന്നെ നിൽക്കണം കേട്ടോ. കുറേ ഭ്രാന്തും വരും കേട്ടോ. തുടച്ച് തുടച്ചിട്ട് ദേഷ്യം വരും. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തുടയ്ക്കണ്ടേ. അപ്പോൾ എന്താ ഞാനിപ്പോൾ എന്തായാലും ഇവിടുന്ന് പോണ വരെ ഞാൻ തുടച്ചോളൂ. അത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് പണിയായി കേട്ടോ. പിന്നെ അപ്പോൾ അവളിതാ ഇങ്ങനെ അടിച്ചു വരുന്നുണ്ട്. അവൾ അടിച്ചുവാരി എവിടെയെന്നൊക്കെ ചോദിച്ച് നടക്കുകയാണ് കേട്ടോ അമ്മു. എന്താ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കലും തുടയ്ക്കലും സഹകരണത്തോടെ ഓരോന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. എപ്പോഴാണ് അടി ഉണ്ടാവുകയെന്ന് അറിയില്ല. ഞങ്ങൾ നിൽക്കണ നിപ്പിൽ അടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ കിച്ചുവിൻ്റെ തുമ്പിയുടെ പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അവരും അതെ നിൽക്കണ നിപ്പിൽ എപ്പോഴാണ് അടി ഉണ്ടാവുകയെന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെ അത് അവൾ അടിച്ചു വാരലും അടിച്ചു വാരി തരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ മാറ്റ് കൊണ്ടിട്ട് പുറത്ത് കോഴിക്കൂടിൻ്റെ മുകളിൽ വിരിച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ ഉമ്മറൊക്കെ ആകെ അലങ്കോലമായിട്ട് പറഞ്ഞ് കിടക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പണി നടക്കില്ല, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ അവളിതാ സിറ്റ് ഔട്ടൊക്കെ അടിച്ചു വാരി തന്നു. അപ്പോൾ ഞാൻ അതൊക്കെ അങ്ങനെ തുടച്ച് കഴിഞ്ഞു കേട്ടോ. ഇവരാണെങ്കിൽ രണ്ട് പേരും ചെരുപ്പ് ഇട്ടിട്ട് തുടയ്ക്കണോടത്ത് കൂടെ ഒക്കെ നടക്കണം കേട്ടോ. എനിക്കാണങ്ങനെ അടിച്ച് വാരി തുടയ്ക്കണ സമയത്ത് ഒരു ഈച്ച പോലും അകത്തേക്ക് കയറാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷെ ഇവർ അതിനനുസരിച്ചിട്ടാണ് ഇവർ അകത്തേക്ക് ഇങ്ങനെ ചെരുപ്പിട്ടിൻ്റെ തുമ്പിയാണ് കേട്ടോ കണ്ടോ, ഷൂ ഒക്കെ ഇട്ട് നടക്കുന്നുണ്ടില്ലേ. എൻ്റെ കിച്ചു പിന്നെ പറഞ്ഞാൽ കേൾക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. തുമ്പിക്കുട്ടി ഉറങ്ങിയിട്ട് അവളെന്താ പെട്ടെന്ന് ഉറങ്ങിയിട്ടോ. അപ്പോൾ കിച്ചു കണ്ടില്ലേ, അവർ അവൾക്ക് കണ്ണും പിരികൊക്കെ രണ്ടാൾക്കും എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ അമ്മ. അവൾക്ക് പിന്നെ ഒരാളെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ ഉറങ്ങിയതിന് ശേഷം ഞാൻ കുറച്ച് ചോറൊക്കെ കഴിച്ചു കേട്ടോ. കോഴിമുട്ട പൊരിച്ചതും പിന്നെ അതുപോലെ തന്നെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിയത്, പിന്നെ അച്ചാറാണ് കേട്ടോ. ബീട്രൂട്ട് പച്ചടി അന്ന് ഏട്ടൻ്റെ എന്താ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഇഷ്ടമായി, ഇപ്പോൾ വീണ്ടും ഞങ്ങൾ ഉണ്ടാക്കി കേട്ടോ. അന്നത്തെ പച്ചടിയല്ല കേട്ടോ, അതുപോലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യമാണ് കേട്ടോ. ഒരു നാല് മണി ആ ഒരു ടൈമിൽ കുറച്ച് നേരം കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം എന്നിട്ട് അപ്പത്തേനും അമ്മ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ മണലൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. രാവിലെ രാവിലെ തന്നെ വന്ന് മണലൊക്കെ ഇറക്കിയിട്ട് തേക്കാൻ വേണ്ടിയിട്ട് റൂം തേക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മണലൊക്കെ ഇനി അവർ അമ്മയൊക്കെ അവർ കടത്തിക്കൊണ്ടിരിക്കുകയാണ് മണൽ ഉമ്മറത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പടിക്കലാണ് ഇട്ടിട്ടിരിക്കണത്. അപ്പം എന്നാൽ ഞാൻ അപ്പോൾ അമ്മമ്മ പറഞ്ഞത് നീ ചോറ് വയ്ക്കാൻ തീ കത്തിച്ചോ പറഞ്ഞിട്ടപ്പോൾ ഞാനത് പോയിട്ട് ഞാനത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ആകെ എന്താ പറയുക പൊടി പിടിച്ചിട്ട്, പൊടിയല്ല നമ്മുടെ എന്താ പുറത്തല്ലേ ഈ അടുപ്പ്, അപ്പോൾ അതുകൊണ്ട് മണ്ണും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ എന്താ പറയുക തീ കത്തിക്കാൻ വേണ്ടിയിട്ട് പോണത്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മണലൊക്കെ കോരാനും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ മാത്രമേ ഉള്ളൂ മണൽ കോരാനൊക്കെ. അത് കാരണം കൊണ്ട് എന്താ പറയുക അതിനിപ്പോൾ ഒരുപാട് നേരം പിടിക്കും, ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് അത് മെല്ലെ മെല്ലെ വലിയ വലിയ ചട്ടിയിലും എന്താ പറയുക അതിലൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ സാധിക്കില്ല. ഞങ്ങളെ കൊണ്ട് വേവിക്കണ പാത്രത്തിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറേ നേരമൊക്കെ പിടിക്കും കേട്ടോ. അപ്പത്തേനും എന്നാൽ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് പിന്നെ വേഗം വേവണ അരിയായ കാരണം കൊണ്ട് നേരം വൈകിട്ട് തന്നെ കേട്ടോ തീ കത്തിക്കണം. അപ്പോൾ നമ്മുടെ വിളക്കിക്ക് പണി തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിളക്കാണെങ്കിൽ കെടാറായി, എന്താ പറയുക അങ്ങനെ കാറ്റ് കാരണം കൊണ്ട് തന്നെ കെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം അങ്ങനെ തീയൊക്കെ കത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഏട്ടനും വരും വൈകുന്നേരത്ത്, എന്താ പണി മാറ്റിയിട്ട് ഏട്ടൻ കൂടെ തന്നെയാണ് കേട്ടോ വരുന്നത്. എന്താ ചിലപ്പോഴേ വരുമെന്നാണ് പറഞ്ഞേക്കണത്, വലിയ ഉറപ്പില്ല, ഇനി വിളിച്ചു നോക്കിയിട്ടില്ല, വിളിച്ചു നോക്കിയാലാണ് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മു ആ എന്താ പറയുക അതും ഇതും നോക്കിയിട്ട് നടക്കണം കേട്ടോ. എന്താ ചട്ടി എന്തൊക്കെയാണ് കാണാനില്ല പറഞ്ഞിട്ട് അവളതും എന്താ തിരഞ്ഞിട്ട് നടക്കുന്നുണ്ട്, ഇത് വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തീയെല്ലാം കത്തിച്ച് പിടിപ്പിച്ചു. കലമൊക്കെ കയറ്റി വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മു കുറേ വന്നിട്ട് ഇരിക്കുന്നുണ്ട്, വീഡിയോ എടുക്കാനുണ്ട് അവൾ വന്നിരിക്കുക എന്നൊക്കെ പറയുന്നു കേട്ടോ. എന്താ അവൾ അധികം തീ നടക്കുന്നുണ്ട് ഒരു പണിയും ചെയ്യാതെ. എന്നിട്ട് എന്താ പറയുക നമ്മുടെ കലമൊക്കെ അങ്ങനെ കയറ്റി വെച്ചു. എന്നിട്ട് ഞാൻ അങ്ങോട്ട് മണൽ വാരാൻ വേണ്ടിയിട്ട് കോരാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ അവർ ഏറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു വീഡിയോ അല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. ഇനി എന്തായാലും എന്താ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.